മാട്ടൂൽ കക്കാടൻചാൽ സ്വദേശി റെനീഷ് ഇരുവൃക്കകളും തകരാറിലായതിനെ തുടർന്ന് ചികിത്സയ്ക്കായി ഉദാരമതികളുടെ സഹായം തേടുകയാണ്. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കുമായി 15 ലക്ഷത്തോളം രൂപയാണ് ആവശ്യം. നിലവിൽ ജീവൻ നിലനിർത്താൻ ആഴ്ചയിൽ 3 ദിവസം ഡയാലിസിസ് ചെയ്യുന്നുണ്ട്.
ഞാൻ ഇപ്പോൾ ഉള്ളത് കോഴിക്കോട് ഒരു ഹോസ്പിറ്റലിലാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ പ്രിയപ്പെട്ട റനീഷ് കുറച്ച് ഒരു മാസം മുമ്പ് നിങ്ങളുടെ മുമ്പിൽ ഒരു സഹായാഭ്യർത്ഥനയുമായി നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് വൃക്കകളും തകരാറായി ആഴ്ചയിൽ 3 പ്രാവശ്യം ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രയാസകരമായ ഒരു ചുറ്റുപാടിലാണുള്ളത്. പ്രിയപ്പെട്ടവരെ, അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് വൃക്ക മാറ്റി വെക്കണമെന്ന് ഡോക്ടർ വിധിയെഴുതിയിരിക്കുകയാണ്. നമ്മൾ ഒരു മാസം കൊണ്ട് 5 ലക്ഷത്തിന്റെ ചില്ലറ റുപ്യ നമുക്ക് സ്വരൂപിക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ 15 ലക്ഷം റുപ്യാണ് നമുക്ക് ഇതിന്റെ ടാർഗറ്റ് ഉള്ളത്. കാരണം അദ്ദേഹത്തിന്റെ ഭാര്യ വൃക്ക കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്കെല്ലാം അറിയാം, വൃക്ക മാറ്റി വെക്കുന്നതിന് വേണ്ടി 30-35 ലക്ഷം റുപ്യ ചെലവ് വരുന്ന സ്ഥലത്ത് അദ്ദേഹത്തിന്റെ സ്വന്തം ഭാര്യ വൃക്ക ദാനം ചെയ്യാൻ മുന്നോട്ട് വന്നതുകൊണ്ട് തന്നെ നമുക്ക് 15 ലക്ഷത്തിന്റെ ഉള്ളിൽ നമുക്കത് തുടർ ചികിത്സ അടക്കം ചെയ്ത് തീർക്കാൻ സാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ ആവശ്യമായി പ്രിയപ്പെട്ടവരുടെ മുമ്പിലേക്ക്, സമൻസുള്ള നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ കൈനീട്ടി വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ആ തുക നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. നമ്മളിപ്പോൾ ഉള്ളത്, ഇദ്ദേഹം ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് വൃക്ക മാറ്റുന്ന സർജറിയിലേക്ക് കടക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പ്ലീസ്, നമ്മുടെ മാട്ടൂരിലെയും മാടയിലും നിരവധി സംഘടനകൾ ഇതിനു മുമ്പ് നമ്മൾ കൈനീട്ടിയപ്പോൾ, നിങ്ങളൊരു പൂ ചോദിച്ചപ്പോൾ പൂന്തോട്ടം തന്നവരാണ് നിങ്ങൾ. പ്രിയപ്പെട്ടവരെ, വെറും 15 ലക്ഷം രൂപയാണ് നിങ്ങൾക്ക് വേണ്ടത്. മാട്ടൂരിലുള്ള ഒരുപാട് സംഘടനകൾ എപ്പോഴും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് വാട്സപ്പ് കൂട്ടായ്മ ക്ലബ്ബുകൾ നമ്മുടെ വിവിധ മേഖലകളിലുണ്ട്. അവരൊന്ന് ചെറുങ്ങന ഒന്ന് ഒരു ചെറിയൊരു തുക തന്ന് സഹായിച്ചാൽ നമ്മൾക്ക് സഹായം, ഇത് നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിലേക്ക് നമുക്ക് ലക്ഷ്യത്തിലേക്ക് നമുക്ക് കാലെടുത്ത് വെക്കാൻ കഴിയും. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങൾ തട്ടിക്കളയരുത്, നിങ്ങളൊന്ന് ചേർത്ത് പിടിക്കണം.
Mitra ladies fitness centre, third floor, Regent Plaza, Pazhayangadi, behind Back Bazaar. Mobile 6282430630 and 9961400300.